എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഏകദേശം 300 സീറ്റോളം പുറത്തു വന്ന ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് NDA സഖ്യത്തിന് ഏകദേശം 300 സീറ്റ് വരെ ആയിട്ടുണ്ട്. 300 സീറ്റ് ആയെങ്കിൽ കൂടിയും വിപണിയിൽ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്ക് ഏകദേശം 400 സീറ്റ് അവർ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും 300 ആയിട്ടുള്ളൂ. അതുകൊണ്ടല്ല ശരിക്കും പറഞ്ഞാൽ ഒരു അരക്ഷിതാവസ്ഥ. കാരണം വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തൊരു സർക്കാർ, അതായത് ഒരു ഒറ്റക്കക്ഷിക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷം ഇല്ല എന്നതാണ് ഇവിടെ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട വസ്തുത. TDP JDU പാർട്ടികളുടെ പിന്തുണ ഉറപ്പാക്കിയാൽ മാത്രമേ നരേന്ദ്രമോദിക്ക് നല്ല രീതിയിൽ ഭരണം സാധ്യമാകുള്ളൂ. എന്നാൽ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവർക്ക് മറുകൊണ്ടം ചാടാൻ മടിയൊന്നുമില്ല എന്നത് പ്രത്യേകം നമ്മൾ അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ രാഷ്ട്രീയ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരെ ഒപ്പം ചേർത്ത് ഭരണം നടത്തുമ്പോൾ സർക്കാർ നയങ്ങളിൽ ഒരുപക്ഷെ വെള്ളം ചേർക്കേണ്ടി വരും. അത് ഭരണത്തിൻ്റെ കാര്യക്ഷമതയെ ബാധിക്കും. ഇതാണ് വിപണി ഭയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 10 വർഷം, അതായത് ലോകസഭ, അതുകൂടാതെ നിയമസഭയിലും നരേന്ദ്രമോദി ഭരിച്ചിരുന്നത് വ്യക്തമായ ഒരു ഒറ്റക്കക്ഷിയുടെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു. അതായത് മോഡിയും BJPയും തീരുമാനിക്കുന്ന കാര്യങ്ങൾ അതേപടി നടത്താമായിരുന്നു. അവിടെ ഒരു ബുദ്ധിമുട്ടും നേരിട്ടിട്ടില്ല. ഇനി അതായില്ല സ്ഥിതി. ഇത് വൈദ്യുതി മുതൽ റിയൽ എസ്റ്റേറ്റ് വരെ വിവിധ മേഖലകളിലെ നയങ്ങൾ നടപ്പാക്കാനും പരിഷ്കാരങ്ങൾ ഉറപ്പാക്കാനും തടസ്സമാകും. അതുകൂടാതെ കഴിഞ്ഞ കാലങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അനുകൂലമായ സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പൊതുമേഖലാ ഓഹരികൾക്ക് വലിയ മുന്നേറ്റം കഴിഞ്ഞ കാലങ്ങളിൽ നടത്താനായത്. എന്നാൽ വരും കാലങ്ങളിൽ ആ പിന്തുണ കുറയുമോ എന്ന ഭയത്തിലാണ് PSU bank സൂചിക ഏകദേശം 15% അടുത്ത് താഴ്ന്നത്. കഴിഞ്ഞ എലക്ഷൻ്റെ റിസൾട്ടിൽ ഇടിവിൽ നമ്മൾ നോക്കിയാൽ പ്രത്യേകമായി നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത, ഭരണകൂടത്തിൻ്റെ പ്രത്യേക താല്പര്യവും ശ്രദ്ധയും ഉണ്ടായിരുന്ന മേഖലകളെ മാത്രമാണ് നമ്മൾ കൂടുതൽ ഇടിവുണ്ടായത്. അതായത് അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ നല്ല ഇടിവുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ അടുത്ത മന്ത്രിസഭ വേണ്ടത്ര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാൻ പറ്റുന്നതാവില്ല എന്ന ആശങ്ക ചില പാശ്ചാത്യ നിക്ഷേപ ബാങ്കുകൾ പ്രകടിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു തകർച്ചയിൽ നിന്ന് വിപണിക്ക് മുകളിലേക്ക് കടന്നു വരാനായിട്ട് കുറച്ച് സമയം എടുക്കും എന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. അതുകൂടാതെ വേറെ കാര്യങ്ങളും ഉണ്ട്. ഗ്രാമീണ ഇടത്തരം വോട്ടർമാർ അസംതൃപ്തരാണെന്നത് BJPയും മോഡി സർക്കാരും അവർക്ക് കിട്ടിയ ലേറ്റസ്റ്റ് ഡാറ്റ വെച്ചിട്ടുള്ള ഇൻഫർമേഷൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാമ്പത്തിക രംഗത്തുൾപ്പെടെ ഒരു പൊളിച്ചെഴുത്തതിനുള്ള സാധ്യതകളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലവും അതിൻ്റെ റിസൾട്ട് നമുക്ക് തരുന്ന കാര്യങ്ങൾ. പൊതുവെ സബ്സിഡികളോട് ഒട്ടും താല്പര്യമില്ലാത്ത നേതാവാണ് നരേന്ദ്രമോദി. സബ്സിഡികൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുക എന്ന നയത്തിനാണ് അദ്ദേഹം 10 വർഷം പ്രാധാന്യം നൽകിയത്. ഇത് വോട്ടർമാരെ പ്രകോപിപ്പിക്കുമെന്ന തിരിച്ചറിവ് ഈ മോഡി അറ്റ് മൂന്നാം ഊഴത്തിലെ നയങ്ങളിൽ ചിലപ്പോൾ പ്രതിഫലിച്ചേക്കാം. പുതിയ സർക്കാരിലെ സഖ്യകക്ഷികളുടെ നിലപാട്, നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും നിലപാടുകളും നമ്മളെ സർക്കാരിൻ്റെ നയങ്ങളെ ചിലപ്പോൾ സ്വാധീനിക്കാം. അതായത് ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പാർട്ടികൾ പുതിയ സർക്കാരിന് ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട് ഇതിൽ. കാരണം അവരുടെ പിന്തുണ ഇല്ലെങ്കിൽ പിന്നെ സർക്കാരില്ലല്ലോ. കാർഷിക മേഖലയെ ചുറ്റിപ്പറ്റി ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനെതിരെ ഉത്തരേന്ത്യയിലെ ചില ഗ്രാമങ്ങൾ, അതായത് ഹരിയാന, അതോ പഞ്ചാബ് എന്നിവിടങ്ങളിലെ ഗ്രാമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടവെച്ച ഒരു സംഗതിയുമാണ് കാർഷിക നിയമങ്ങളെക്കുറിച്ച്. അത് നമ്മൾ പത്രത്തിലെല്ലാം വായിച്ചിട്ടുണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇത്തവണ അപ്രതീക്ഷിതമായ തിരിച്ചടിക്ക് കർഷകരുടെ രോഷം ഒരു കാരണമായെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ കിട്ടിയതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഈ പാർട്ടികളെല്ലാം കർഷകരുടെ നല്ല വോട്ട് ബാങ്കുള്ള പാർട്ടികളാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കാർഷിക നയങ്ങളിൽ ഈ കഴിഞ്ഞ 10 വർഷം തുടർന്ന് പോന്ന നയങ്ങൾ ചിലപ്പോൾ മാറ്റം വരുത്തേണ്ടതായിട്ട് വരാം. അപ്പോൾ ഹരിയാനയിൽ നല്ല കർഷക സമരം നടക്കുന്നത്. അപ്പോൾ അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ആ കർഷകരെ ലക്ഷ്യമിട്ട് കൂടുതൽ സബ്സിഡി അതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടി വരും. അപ്പോൾ സബ്സിഡികൾ ഘട്ടം ഘട്ടമായി വെട്ടിക്കുറയ്ക്കുകയാണ് മോഡി തൻ്റെ ആദ്യ 2 ടേമുകൾ ചെയ്തത്. എന്നാൽ വോട്ടർമാരെ തൃപ്തിപ്പെടുത്തുന്നതിൽ സബ്സിഡികൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഇപ്പോൾ തിരിച്ചറിയേണ്ടതായിട്ട് വരുന്നുണ്ട്. 2016 കൊണ്ടുവന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ വലിയ ഹിറ്റായിരുന്നു, പ്രത്യേകിച്ച് വനിതകളിൽ. രണ്ടാം ടേമിലേക്ക് വലിയ തോതിൽ വോട്ടുകൾ ലഭിക്കാൻ ഈ പദ്ധതി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് സബ്സിഡി പതിയെ വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്രം ശ്രമിച്ചത്. ഇത് ഇത്തവണ സ്ത്രീ വോട്ടർമാരിൽ നിന്നുള്ള തിരിച്ചടിക്ക് ഒരു കാരണമായിട്ടുണ്ട്. അതുകൂടാതെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാം UPA സർക്കാരിൻ്റെ വിധി മാറ്റിയെഴുതിയ പദ്ധതിയായിരുന്നു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മൻമോഹൻ സിംഗിന് രണ്ടാം ഊഴത്തിലേക്ക് വഴിയൊരുക്കുന്നതിൽ ഈ പദ്ധതി നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. മോദി അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ഈ പദ്ധതിക്ക് നീക്കിവെക്കുന്ന ഫണ്ട് കുറച്ചു വരിക ഉണ്ടായി. ഗ്രാമീണ മേഖലയിൽ താഴെ തട്ടിലുള്ളവരുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ സംഭാവന വലുതായിരുന്നു. വലിയ താല്പര്യമില്ലെങ്കിൽ പോലും ഈ പദ്ധതികളിലേക്ക് കൂടുതൽ പണം അനുവദിക്കാൻ ഇനി വരുന്ന സർക്കാരുകൾ തയ്യാറാകേണ്ടതായിട്ട് വരും. ചില തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നത് യുവാക്കളുടെ കോപം തെരഞ്ഞെടുപ്പിൽ മോഡി സർക്കാരിനെ ബാധിച്ചെന്നാണ് പറയപ്പെടുന്നത്. അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ മുകളിൽ പറഞ്ഞത്. ഇനിയും അതിൻ്റെ ഡാറ്റ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഒരു പുനരാലോചന ചിലപ്പോൾ ഈ മൂന്നാം മോഡി സർക്കാർ നടത്തിയാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഓഹരി വിപണിയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിരഞ്ഞെടുത്ത നല്ല ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയ ഓഹരികളിൽ അല്ല ഡിവിഡൻഡ് കൊടുക്കുന്ന ഓഹരികളിൽ നിക്ഷേപം പുനഃക്രമീകരിക്കാനായിട്ട് നിക്ഷേപകർ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലാതെ നമ്മൾ പഴയ ആ 10 കൊല്ലത്തെ ഇതിനു മുമ്പ് നടന്ന 10 കൊല്ലത്തെ ആ സ്ട്രാറ്റജിയിൽ നിന്ന് വിഭിന്നമാണ് ഇനി വരുന്ന കാലഘട്ടത്തിലെ ആ സ്ട്രാറ്റജി. കാരണം അറിയാലോ നമുക്ക് കഴിഞ്ഞ 10 കൊല്ലം സുസ്ഥിരമായ ഒരു ഗവൺമെൻറ്റായിരുന്നു. ആരെയും കൂസാതെ അവർക്ക് പുതിയ പുതിയ നയങ്ങൾ നടപ്പാക്കാനുള്ള ഒരു കെൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. എപ്പോഴും വേണമെങ്കിലും മറുകണ്ഠം ചാടിയാൽ അത് സർക്കാരിന് ഒരു തലവേദന സൃഷ്ടിക്കും. അപ്പോൾ സാമ്പത്തിക നയങ്ങളിലൊക്കെ അല്ല, സാമ്പത്തിക നയം മാത്രമല്ല ഏത് നയങ്ങളിലും ഒരു സമവായത്തിൻ്റെയും ഒരു കൂടിയാലോചനയുടെയും കാര്യങ്ങൾ വരുമ്പോൾ അത് ഓഹരി വിപണിയിൽ അത്ര നല്ല രീതിയിൽ പ്രതിഫലിക്കില്ല. അപ്പോൾ നല്ല കമ്പനികൾ, നല്ല ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയ കമ്പനികൾ, ലാഭം കൂടുതലുള്ള കമ്പനികൾ, ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനികൾ, അങ്ങനത്തെ കമ്പനികൾ തിരഞ്ഞെടുത്ത് അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള സ്ട്രാറ്റജി നമ്മൾ ഇൻവെസ്റ്റേഴ്സ് ഇനി വരുന്ന ഒരു 5 വർഷത്തേക്ക് ആ സ്ട്രാറ്റജിയാണ് ഏറ്റവും അഭികാമ്യം. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ ചിന്തിക്കുകയായിരിക്കും മിക്കതും നല്ലത്. അപ്പോൾ ഇത്രയും ആണ് ഈ ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പ് അവലോകനവും മാർക്കറ്റിൻ്റെ ഗതിവിഗതികളെയും കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു സ്റ്റോക്കിൻ്റേതായ ഒരു ഏത് സ്റ്റോക്കാണ് ബൈ അല്ലെങ്കിൽ ടെക്നിക്കൽ ലെവൽസ് ഒന്നും വെച്ചിട്ട് നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. കാരണം മാർക്കറ്റ് ഇപ്പോൾ ഒരു കുത്തിയൊഴിച്ചൊഴുകുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാക്കുന്ന ഒരു പുഴ പോലെയാണ്. അപ്പോൾ അവിടെ നമുക്കൊരു തട കെട്ടി ഇട്ടിട്ട് ഒന്നും കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ വെള്ളം ഒന്ന് ശാന്തമായി കലങ്ങി തെളിയുന്നത് വരെ നമ്മൾ നോക്കിയിരിക്കുക, കരയിൽ നിന്ന് കളി കണ്ടിരിക്കുക അല്ലെങ്കിൽ നോക്കിയിരിക്കുകയേ ഇപ്പം നിവൃത്തിയുള്ളൂ. അപ്പോൾ ഒന്ന് ശാന്തമാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. ക്ഷമയാണ് ഏറ്റവും വലുത്. നമ്മൾ കേട്ടിട്ടില്ല, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ബലം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ക്ഷമയോടെ നമ്മൾ നല്ല അവസരത്തിന് വേണ്ടി ഓരോ നിക്ഷേപകനും കാത്തിരിക്കുക. നല്ല ഷെയർസ് നമ്മൾക്ക് അനുയോജ്യമായ വിലയിൽ നമുക്ക് ലഭിക്കും. അതുവരെ ക്ഷമ കാണിക്കുക. ഇത്രയുമാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.